വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ഒരു ദിവസം നല്ല ഒരു ദിനമാക്കി അല്ലാഹു മാറ്റി തീർക്കുമാറാവട്ടെ. ലോകത്ത് വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇസ്രായേലും ഇറാനും തമ്മിൽ. അതില് മറ്റു രാജ്യങ്ങൾ നേരിട്ട് പങ്കെടുക്കുന്നില്ലെങ്കിലും രണ്ടു ഭാഗങ്ങളിലായി പല രാജ്യങ്ങളും രണ്ട് രാഷ്ട്രങ്ങളെയും പിന്തുണക്കുകയും അങ്ങനെ ലോകത്തിന്റെ മുഴുവനും ശ്രദ്ധ നേടുന്ന ഒരു സംഭവവികാസമായി അത് മാറുകയും ചെയ്യുന്നുണ്ട്. തന്നെയുമല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അതിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് ലോക ജനതക്കൊക്കെയും മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ഫലസ്തീനെ, ഗസയിലെ കുഞ്ഞുങ്ങളെ, ഗസയിലെ ജനങ്ങളെ, അല്ലെങ്കിൽ ഗസ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ മുഴുവനും ഇല്ലാണ്ടയാക്കി ഇനി അവരുടെ ഉളിയജണ്ടയായ വിശാല രാഷ്ട്രത്തിലേക്ക് അടുത്ത പടി എന്ന അർത്ഥത്തിൽ അവർ ഇറാനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇസ്രായേൽ എന്ന് പറയുന്നത് നമുക്കറിയാം, അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഖുർആനിലൊക്കെയും പറഞ്ഞ ബനു ഇസ്രായേൽ എന്ന് പറയുന്ന വിഭാഗമാണ്. ലോകത്ത് അവരുടെ രാഷ്ട്രം എങ്ങനെ ഉണ്ടായത് എന്നൊക്കെ നമുക്കറിയാം. ഖുർആൻ അവരെ കുറിച്ച് സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവരെ കുറിച്ച് പരാമർശിക്കുന്ന പരാമർശങ്ങൾ മനസ്സിലാക്കിയാൽ അവരുടെ സ്വഭാവം എന്താണ്, അവരുടെ പിന്നെ വിജയവും പരാജയവും എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെയും ഖുർആൻ പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ ഒരു സമൂഹത്തെ കുറിച്ച് പറഞ്ഞത് അവരെ കുറിച്ചാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും ഖുർആൻ തുറന്നു കാണിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം വിശ്വാസികളെയും അവിശ്വാസികളെയൊക്കെ ഇങ്ങനെ എടുത്തു പറഞ്ഞിട്ട് പിന്നീട് നേരിട്ട് സൂറത്തുൽ ബഖറയില് പിന്നെ ഒരുപാട് ആയത്തുകൾ അവരെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ബനു ഇസ്രായേലിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ, അവർക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി, എന്നിട്ടോ അവർ അതിനോട് പ്രതികരിച്ചത് എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഖുർആൻ ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ സൂറത്തുൽ ബഖറയിലെ തുടക്കം മുതൽ അവരെ കുറിച്ച് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം അവരെ കുറിച്ച് കൂടുതൽ പറയാൻ കാരണം എന്നതൊക്കെയും മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. തന്നെയുമല്ല, അവരെ കുറിച്ച് ഖുർആൻ അങ്ങനെയൊക്കെയും പറയാൻ കാരണം നബിയുടെ കാലത്ത് അവര് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മദീനയിൽ കുറച്ച് ജൂതന്മാരുണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രമല്ല അവരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ അങ്ങേയറ്റം വിശാലമായിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഇതിലപ്പുറം ലോകത്ത് അല്ലെങ്കിൽ ഖുർആൻ എന്ന് പറയുന്നത് അന്ത്യനാൾ വരെയും ഉള്ളതാണല്ലോ. അന്ത്യനാൾ വരേക്കും ലോകത്ത് ഏറ്റവും കൂടുതൽ അപകടകാരികൾ, ഏറ്റവും കൂടുതൽ വിനാശകാരികൾ, ഖുർആൻ തന്നെ സൂചിപ്പിച്ചതുപോലെ യസ്ഔന ലിൽ ഫസാദ്, ഫസാദിന് ലോകത്ത് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ അവരായിരിക്കും എന്നതുകൊണ്ടാണ്. നബിയുടെ ചരിത്രത്തിൽ അവര് പല സന്ദർഭങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചതിക്കുന്നതും നബി അവരോട് നടപടിയെടുക്കുന്നതും ഒക്കെ ഇസ്ലാമിക ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സംഭവ വികാസങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവരെ ഖുർആൻ കൂടുതൽ പറഞ്ഞത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അതും അതിന് കാരണമാണ്. അതേസമയം തന്നെ ലോകത്ത് അന്ത്യനാൾ വരെയും ഈ ഒരു ശക്തി എന്ന് പറയുന്നത്, ഇസ്രായേൽ എന്ന് പറയുന്നത്, ബനു ഇസ്രായേൽ എന്ന് പറയുന്നത്, അത് ലോകത്തിന് തന്നെ, ഇസ്ലാമിക സമൂഹത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ ഏറ്റവും വലിയ ഭീഷണിയായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് അവരെ ഖുർആൻ എടുത്തു പറയുന്നത്. അവരെ കുറിച്ച് ഖുർആൻ അന്ന് അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാരെ കുറിച്ചും അവരുടെ ചരിത്രത്തെ കുറിച്ചൊക്കെ പറഞ്ഞത് ഇന്നും ഇന്നത്തെ ബനു ഇസ്രായേലിനെ അല്ലെങ്കിൽ ഇസ്രായേലിനെ പരിശോധിച്ചാൽ അതൊക്കെ 100% ശരിയാണ് എന്ന് അവരെ കുറിച്ച് നമുക്ക് ബോധ്യമാവും. ഇതാ ഒരു വിഭാഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു വിശ്വാസി സമൂഹം എന്ന അർത്ഥത്തിലല്ല പലപ്പോഴും ഖുർആൻ അവരെ കൈകാര്യം ചെയ്യുക. നമുക്കറിയാം, ജൂതന്മാരിൽ നല്ലവരുണ്ട് ചീത്തവരുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള പരാമർശം ഖുർആൻ കാണാൻ പറ്റും. അതെല്ലാ സമൂഹത്തെക്കുറിച്ചും ക്രിസ്ത്യാനികളെ കുറിച്ചും മുശ്രിക്കീങ്ങളെ കുറിച്ചൊക്കെയും ഖുർആൻ അങ്ങനെ പറയുന്നത് കാണാൻ പറ്റും. ഖുർആൻ ഒരു വിഭാഗത്തെ കൈകാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കണമെന്ന്, അവരെ അപകടകാരികളാണ്, അവരെ കൈകാര്യം ചെയ്യണം എന്ന് പിന്നെ ലോകത്തോടും ഇസ്ലാമിക സമൂഹത്തോടൊക്കെ പറയുന്നത് അവർ ലോകത്തിന് തന്നെ ഭീഷണിയാകും എന്നർത്ഥത്തിലാണ്. അല്ലാതെ ഒരു വിഭാഗം അവർ വിശ്വാസ വ്യതിചലനം സംഭവിച്ചു, മുശ്രിക്കീങ്ങളിൽ വിശ്വാസ വ്യതിചലനം സംഭവിച്ച ആളുകളാണ് അവർ മുശ്രിക്കുകൾ എന്ന് പറയുന്നത്. എന്നാൽ അവര് ഭീഷണിയാണ്, അവരെ എതിരിടണമെന്നൊക്കെ പറയുന്നത് അവർ കേവലം വിശ്വാസ വ്യതിചലനം സംഭവിച്ചത് കൊണ്ടല്ല. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവും. ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ് ഇസ്ലാമിന് അവരോടുള്ള നിലപാട്. നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം, അവർക്ക് അവരുടെ വിശ്വാസം എന്നേ ഉള്ളൂ. അതേസമയം അവരുടെ വിശ്വാസ വ്യതിചലനം ഒരു സമൂഹത്തിനും ഒരു രാജ്യത്തിനും ലോകത്തിനുമൊക്കെ ഭീഷണിയാകുമ്പോഴാണ് ഇസ്ലാം അവരെ എതിരിടണം എന്ന് പറയുന്നത്. അങ്ങനെ ജൂതന്മാരിലും അങ്ങനെ നല്ല മനുഷ്യന്മാരൊക്കെ ഉണ്ടാവും. അവര് വിശ്വാസ വ്യതിചലനം അത് ലോകത്തിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലാത്ത രൂപത്തിലുണ്ടാവാം. എന്നാൽ ലോകത്തിന് തന്നെ ഭീഷണിയാവുന്ന രൂപത്തിൽ ഇപ്പൊ സയോണിസം, സയണിസ്റ്റുകൾ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇന്ന് ജൂതന്മാരെ നയിക്കുന്നത്, ജൂതരാഷ്ട്രത്തെ നയിക്കുന്നത് ഈ സയണിസമാണ്. സയണിസം ഇപ്പൊ ഇന്ത്യയില് പിന്നെ ബഹുദൈവ വിശ്വാസികളെമ്പാടുമുണ്ട്, കോടിക്കണക്കിന് ആളുകളുണ്ട്. അതേസമയം അവർ രാജ്യത്തിന് തന്നെ ഭീഷണിയാവുന്നത് ഹിന്ദുത്വ എന്ന് പറയുന്നിട്ടൊരു അജണ്ടയും സംഘപരിവാർ എന്ന് പറയുന്ന അജണ്ട അവര് പിന്നെ അങ്ങനെ ഒരു കൂട്ടരുണ്ടാകുമ്പോഴാണ് അത് രാജ്യത്തിനും ലോകത്തിനും മറ്റു ഇതര സമുദായങ്ങൾക്കുമൊക്കെ ഭീഷണിയായി തീരുന്നത്. അവർ കുഴപ്പമുണ്ടാക്കുന്നു. ഇതുപോലെ തന്നെയാണ് സയനിസ്റ്റുകളുടെ പ്രശ്നവും. ജൂതൻ അല്ലെങ്കിൽ ജൂതനാവുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു പ്രശ്നമല്ല, മറിച്ച് ജൂതായിസവും അതുപോലെ തന്നെ സയനിസവുമാണ് യഥാർത്ഥത്തിൽ ലോകത്തിന് ഭീഷണി. അങ്ങനെ ഒരു സയനിസമാണ് ലോകത്തെ അല്ലെങ്കിൽ ഇസ്രായേലിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അജണ്ടയിൽ വിശാലമായ ലോകമുണ്ട്, വിശാലമായ രാജ്യമുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ചതിക്കുകയും കൊല്ലുകയും. ഖുർആൻ അവരെ കുറിച്ച് പറയുന്നത് ആദ്യം തന്നെ പറയുന്നത് അവരുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ അശദ്ദു ഖസ്വ വഹിയക്കൽ ഹിജാറത്തി എന്ന് പറയുന്നത്, കല്ലുപോലെ ആയിരിക്കുന്ന, കല്ലുപോലെ. നമുക്കറിയാം കല്ലും ഔ അശദ്ദു ഖസ്വ എന്ന കല്ലിനേക്കാൾ കടുത്ത ഹൃദയമായിരിക്കും അവരെന്നാണ് ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. ഇന്ന് അവരുടെ സംഭവവികാസങ്ങൾ വളരെ കൃത്യമായി, അല്ലെങ്കിൽ ഖുർആൻ പറഞ്ഞത് 100-ൽ 100% ശരിയാണെന്ന് തെളിയിക്കുന്നതാണ്. ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഗസയിലെ ഒരു വിഭാഗത്തെ, ഒരു മനുഷ്യ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യന്മാരെ അവര് കൊന്നൊടുക്കുന്ന രീതി കണ്ടാൽ നമുക്കറിയാം അവരുടെ ഹൃദയത്തിൽ അവർ കല്ലിനേക്കാൾ കടുത്ത ഹൃദയമാണ് എന്ന്. കുട്ടികളെ പോലും യാതൊരു ദയവുമില്ലാതെ ഒരു വിഭാഗത്തെ കൊന്ന് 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 അവരെ പട്ടിണിക്കിട്ട് പട്ടിണിക്ക് പിന്നെ ഇടുന്ന സമയത്ത് അവർ തന്നെ എന്ത് ചെയ്യും, വേറെ ആരും ഒരു സഹായവും, ലക്ഷക്കണക്കിന് ട്രക്കുകൾ, നൂറുകണക്കിന് ട്രക്കുകൾ വന്ന് കിടക്കുമ്പോഴും അവരൊന്നും അകത്ത് വിടാതെ അവരുടെ അനുമതിയോടുകൂടെ പലയിടങ്ങളിലും അവർ സഹായ വിതരണം ചെയ്യുന്നു. ആ സഹായ വിതരണത്തിന് വരുന്ന പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെയും യാതൊരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ അവർക്ക് മേൽ ബോംബുകളും തോക്കുകളുമായിട്ട് നിറയൊഴിക്കുന്ന ഒരു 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 വിഭാഗത്തെ കുറിച്ച് ആലോചിച്ച് നോക്കുക. അവരെ കുറിച്ചാണ് അശദ്ദു ഖസ്വ എന്ന് ഖുർആൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ കരാറിന്റെ കാര്യം പറയണ്ട. അവരോട് കുല്ലമ അഹദു, അവരോട് നിങ്ങൾ എത്ര കരാറ് നടത്തിയാലും നബദ ഫരീഖം മിൻഹും, അത് അവര് ചവറ്റുകൊട്ടയിലേക്ക് എറിയും. അവരുടെ താല്പര്യത്തിനെതിരാണെങ്കിൽ കരാറുകൾക്കൊരു പുല്ലുവിലയും ഉണ്ടാവുകയില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ യഖ്തുലൂന നബിയീന, അമ്പിയാക്കളെ കൊന്നവരായിരുന്നു. വയഖ്തുലൂന യഅ്മുറൂന ബിൽ ഖിസ്തി മിനൻ, ജനങ്ങൾ നീതിക്ക് വേണ്ടി നന്മയുടെ പക്ഷത്തുള്ള ആളുകളെ കൊല്ലാൻ യാതൊരു മടിയില്ലാത്ത ആളുകൾ, ഇസ്മായിൽ ഹനിയ പോലുള്ള. അതുപോലെ തന്നെ ലോകത്ത് മൊസാദ് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്. ആ ഇവരുടെ രഹസ്യ സംഘടന, അവരവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ ലോകത്തിന്റെ എവിടെ പോയും കൊല്ലാൻ ഒരു മടിയുമില്ല. ഒരു പക്ഷെ അവരാണ് കൊന്നത് എന്ന് പോലും അവർ പറയാത്ത രൂപത്തിൽ, സ്വാഭാവിക മരണമാണെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ പോലും ആളുകളെ വധിച്ചു കളയുന്ന ഒരു വിഭാഗം തന്നെയാണ് യഥാർത്ഥത്തിൽ അവരുടെ മൊസാദ് എന്ന് പറയുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഖുർആൻ അവരെ കുറിച്ച് പഠിക്കാനെല്ലാം പറയാൻ ഇവിടെ സമയമില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് അവരെ കുറിച്ച് പഠിക്കുന്നത് ഒക്കെയും ഖുർആൻ പറഞ്ഞതൊക്കെയും അക്ഷരം പ്രതി ശരിയാണ് എന്ന് വെക്കുന്ന രൂപത്തിലാണ് ഇന്ന് ലോകത്ത് സയനിസ്റ്റുകള് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് ചരിത്രത്തിലെ ഒരു ഘട്ടമാണ്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അവർക്ക് മേധാവിത്വം ലഭിക്കുക എന്നുള്ളത് ഇസ്ലാമിക സമൂഹം ശൈഥില്യമാവുകയും ദുർബലമാവുകയും ചെയ്യുമ്പോൾ മാത്രമാണ് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന് മാത്രമാണ് ഈ ഒരു വിപത്തിനെ ലോകത്തുനിന്ന് തടുക്കാൻ, തുടച്ചു നീക്കാൻ സാധ്യമാവുകയുള്ളൂ. അത് ഇസ്ലാമിക സമൂഹത്തിന് ഇസ്സത്തുള്ള നേതൃത്വമൊക്കെ വരുമ്പോൾ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും ഖുർആനും ഹദീസും ഒക്കെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ അർത്ഥത്തിലുള്ള ഒരു ഇസ്സത്തുള്ള സമൂഹമായി തീരാൻ നമ്മൾ വ്യക്തികൾ എന്ന അർത്ഥത്തിലും അതുപോലെ സമൂഹം എന്ന അർത്ഥത്തിലും ലോകത്തിലെ വലിയ ഒരു പിന്നെ സമൂഹം എന്ന അർത്ഥത്തിലൊക്കെയും ഇസ്ലാമിക സമൂഹത്തിന് സാധിക്കേണ്ടതുണ്ട്. നമുക്കും നമ്മുടെ മക്കൾക്കൊക്കെ ഈ സയനിസത്തെ കുറിച്ചും ജൂതായുസത്തെ കുറിച്ചൊക്കെയും കൂടുതൽ പഠിക്കാനൊക്കെയും നമ്മൾ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ വിനിയോഗിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇസ്ലാമിക സമൂഹത്തിന് അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. സയനിസത്തെ അള്ളാഹു തകർത്ത് തരിപ്പണമാക്കി കൊടുക്കട്ടെ, പരാജയപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് പ്രയാസം അനുഭവിക്കുന്ന, പീഡനം അനുഭവിക്കുന്ന നിരപരാധികളായ ഒട്ടനേകം സമൂഹമുണ്ട്. അള്ളാഹു അവരൊക്കെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.